എന്തൊക്കെയോ കാര്യമായി ചെയ്യാൻ ശ്രമിക്കുന്ന ukraine പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിക്ക് പക്ഷെ തൊടുന്നതെല്ലാം പാളിപ്പോവുകയാണ് എന്ന് വേണം പറയാൻ. അമേരിക്കയെ കണ്ട് റഷ്യയോട് അംഗം വെട്ടാനിറങ്ങി ഒടുക്കം സ്വന്തം രാജ്യത്തിന്റെ സേനാക്കരുത്ത് അവതാളത്തിലാണെന്ന് തുറന്നു സമ്മതിക്കേണ്ടി വന്ന ukraine ഭരണാധികാരിയേക്കാൾ ഗതികെട്ട ഒരു നേതാവ് ഒരു പക്ഷെ ലോകത്തുണ്ടാവില്ല. സംഭവം അക്ഷരം പ്രതി ശരിയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ എന്തായാലും കൂടുതൽ തള്ളിമറിക്കാനൊന്നും നിൽക്കാതെ ഇപ്പോൾ സെലൻസ്കി തന്നെ കാര്യങ്ങളൊക്കെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. സൈനികരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന യുദ്ധസമ്മർദ്ദത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൈന്യത്തിൽ നിന്ന് നിരവധി പേർ ഒഴിഞ്ഞുപോയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ തങ്ങളുടെ സേനാക്കരുത്തിൽ കുറവ് വന്നതായും സെലൻസ്കി സമ്മതിക്കുന്നു. റഷ്യൻ സൈന്യം ഡോൺബാസിൽ തങ്ങളുടെ മുന്നേറ്റം ശക്തമാക്കിയതോടെ ukraine സൈനികർ അവധിയില്ലാതെ മാസങ്ങളോളം യുദ്ധമുഖത്തു തന്നെ തുടരുകയായിരുന്നു. ഇതോടെ സൈനിക സേവനങ്ങൾ അവസാനിപ്പിക്കാൻ ukraine സൈനികർ തീരുമാനമെടുത്തതായി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിൽ ഒരു ലക്ഷം ukraine പട്ടാളക്കാർക്കെതിരെ ഔദ്യോഗികമായി ഒളിച്ചോടിയതിന് കുറ്റം ചുമത്തിയതായ വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ യഥാർത്ഥ കണക്ക് പുറത്തു വന്നതിനേക്കാൾ ഇരട്ടിയാണെന്നാണ് വിവരം. വ്യാഴാഴ്ച നടന്ന ഒരു ചാനൽ അഭിമുഖത്തിലാണ് സെലൻസ്കി ഈ വിഷയം പരസ്യമായി സമ്മതിച്ചത്. കഴിഞ്ഞ വർഷം ukraine സൈനികരുടെ ഒളിച്ചോട്ടം വളരെ ഉയർന്ന തോതിലായിരുന്നുവെന്ന് അദ്ദേഹം തന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്നാൽ ശരത്കാലത്ത് സൈനികരുടെ ഒളിച്ചോട്ടം കുറവായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൈനികർ ഔദ്യോഗിക അനുമതിയില്ലാതെ ലീവ് എടുക്കുന്ന കേസുകൾ വർദ്ധിച്ചതായും എന്നാൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഈ എണ്ണത്തിൽ കുറവ് വന്നതായും സെലൻസ്കി പറയുന്നു. ഒരു നീണ്ട യുദ്ധമാണ് നടക്കുന്നതെന്നും തങ്ങളുടെ സൈനികർ സഹിഷ്ണുത കാണിക്കുന്നുണ്ടെന്നും സെലൻസ്കി പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ukraine ന്റെ സൈനികർ ഇതിനോടകം തന്നെ ജീവൻ ഭയന്ന് ഒളിച്ചോടുകയാണ്. റഷ്യയെ എതിരിടാൻ ukraine ന് കരുതൽ ശേഖരമില്ല എന്നാണ് സെലൻസ്കി പറയുന്നത്. ഫിനാൻഷ്യൽ ടൈംസ് ഈയിടെ റിപ്പോർട്ട് ചെയ്തത് സൈന്യത്തിലെ ഉയർന്ന തോതിലുള്ള ഒളിച്ചോട്ടത്തിന്റെ ഒരു പ്രധാന കാരണം സൈന്യത്തിലെ അവരുടെ ജോലിയിലെ സമ്മർദ്ദമാണ് എന്നതാണ്. അവരുടെ ജോലി ഏകീകരിച്ച് നൽകുന്നില്ല എന്നും ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് പ്രതിവിധി എന്ന നിലയിലാണ് ചില സൈനികർ തങ്ങളുടെ സൈനിക സേവനം മതിയാക്കി സൈനിക ക്യാമ്പുകളിൽ നിന്ന് ഒളിച്ചോടുന്നത്. ഒളിച്ചോട്ടമാണ് തങ്ങളുടെ ആശ്വാസത്തിനുള്ള ഏക മാർഗമായി ഇവർ കാണുന്നത്. ഒടുക്കം ukraine ഭരണകൂടം തന്നെ പ്രശ്നം പരിഹരിക്കുന്നതിനായി രംഗത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനകം ഡ്യൂട്ടിയിൽ തിരിച്ചെത്തിയ സൈനികരുടെ ആദ്യ തവണ ഒളിച്ചോടൽ കുറ്റകരമല്ലാതാക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ആർക്കും ശിക്ഷകളോ പിഴയോ ചുമത്തിയില്ല. പകരം ukraine മുന്നോട്ട് വെച്ച ചില വ്യവസ്ഥകൾ പ്രശ്നത്തെ കൂടുതൽ കുളമാക്കി. സൈനിക സേവനത്തിനുള്ള പ്രായം കുറയ്ക്കുകയും അംഗവൈകല്യമുള്ളവരെയും അയോഗ്യരെയും അടക്കം സേനയിലേക്ക് തള്ളിക്കയറ്റി. എന്നിട്ടൊടുക്കം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലുമായി. മറുവശത്ത് കൂടാതെ റഷ്യൻ വാതക വിതരണത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും തലക്കടി പോലെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം യുക്രൈനിയൻ അഭയാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുമെന്ന് സ്ലൊവാക്യൻ പ്രധാനമന്ത്രി Robert Fico യുക്രൈന് നേരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. റഷ്യൻ വാതകം യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്ന പ്രധാന മാർഗമായിരുന്നു യുക്രൈൻ. നീണ്ട അഞ്ചു വർഷത്തെ കരാർ യുക്രൈൻ പുതുക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വഴി നിർത്തലാക്കേണ്ടി വന്നത്. വാതകമെത്തിക്കുന്ന പ്രധാന എൻട്രിയാണ് Slovakia. ആഗോളതലത്തിൽ ആറ് ലക്ഷത്തി എൺപത്തിയൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് യുക്രൈനിയൻ അഭയാർത്ഥികളിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് യുക്രൈനിയൻ അഭയാർത്ഥികൾ സ്ലൊവാക്യയിലുണ്ടെന്ന് യു എൻ അഭയാർത്ഥി ഏജൻസി കഴിഞ്ഞ മാസം പുറത്തിറക്കിയ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. യുക്രൈൻ വഴിയുള്ള ഗ്യാസ് ട്രാൻസാക്ഷൻ നിന്നതോടെ രാജ്യത്തിന് ഇപ്പോൾ ട്രാൻസിറ്റ് ഫീസിൽ ദശലക്ഷക്കണക്കിന് യൂറോയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇതിന് പ്രതികാരമായാണ് യുക്രൈന് ഇപ്പോൾ കിട്ടിയ ഈ തിരിച്ചടി. പുടിനുമായി നേരത്തെ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഫിക്കോ യുക്രൈന്റെ നടപടികളെ നശിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. യുക്രൈനിലേക്കുള്ള വൈദ്യുതി കയറ്റുമതി നിർത്തലാക്കാനും സ്ലൊവാക്യയിൽ അഭയം കണ്ടെത്തിയ യുക്രൈനിയക്കാർക്ക് സാമ്പത്തിക സഹായം കുത്തനെ കുറയ്ക്കാനും താൻ നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങളുടെ പ്രദേശത്തു കൂടിയുള്ള റഷ്യൻ വാതക ഗതാഗതം നിർത്താനുള്ള യുക്രൈന്റെ തീരുമാനത്തെ സ്ലോവാക് ആഭ്യന്തരമന്ത്രി Matúš Šutaj-Eštok ശക്തമായി അപലപിച്ചു. ഇത് വിശ്വാസവഞ്ചനയെന്നും യൂറോപ്യൻ ഊർജ്ജ സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്നും മുദ്രകുത്തി. സ്ലൊവാക്യയുടെ നിലവിലെ ആഭ്യന്തര മന്ത്രി എന്ന നിലയിൽ യൂറോപ്യൻ ഊർജ്ജ സുരക്ഷ സംബന്ധിച്ച യുക്രൈനിന്റെ തീരുമാനത്തിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സുതാജ് എസ്റ്റോക്കിന്റെ ആശങ്കകൾ ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ നേരത്തെ തന്നെ ബദൽ ക്രമീകരണങ്ങളെല്ലാം നടത്തിയതുകൊണ്ട് തന്നെ സ്ലോവാക്യയ്ക്ക് ഗ്യാസിന് ക്ഷാമമൊന്നും നേരിടേണ്ടി വരില്ല. അതുകൊണ്ട് അവിടെയും സെലൻസ്കിക്ക് പാളി എന്ന് തന്നെ പറയാം. കൂടാതെ യുക്രൈനിലെ വൈദ്യുതി കേന്ദ്രങ്ങളിലേക്കുള്ള റഷ്യയുടെ തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾക്കിടയിലാണ് യുക്രൈനിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമെന്ന സ്ലൊവാക്യയുടെ ഭീഷണിയും ഉയരുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും നാലുപാടു നിന്നും വരുന്ന വെല്ലുവിളികളെല്ലാം കൂടി താങ്ങാൻ ഇനി സെലൻസ്കിക്ക് ആകില്ല. സാമ്പത്തികമായും സൈനികപരമായും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന യുക്രൈന് അടിയറവല്ലാതെ ഇനിയൊരു അത്താണിയില്ല. നിലം പതിക്കുന്നതിന് മുന്നേ എന്തൊക്കെ പരാക്രമണങ്ങളാണ് സെലൻസ്കി നേതൃത്വം ഇനി കാണിക്കുക എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്.